മലയാള സിനിമ തന്നെ ഒരു അന്യഭാഷാ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഏത് സിനിമയായിരിക്കുമെന്ന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയും. കാരണം അങ്ങനെ ഒരു തരംഗം സൃഷ്ടിക്കാൻ ഒരു താരത്തിനെ മലയാള സിനിമയിൽ കഴിയുകയുള്ളൂ, സാക്ഷാൽ വിജയ്ക്ക്. വിജയുടെ the greatest of all time എന്ന ഗോട്ട് എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. കേരളത്തിൽ വമ്പൻ റിലീസ് പ്രതീക്ഷിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. അപ്പോഴാണ് ഈ ചിത്രത്തിന്റെ വലിയ ആകാംക്ഷ നിലനിൽക്കുമ്പോൾ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഈ vijay ചിത്രത്തിന്റെ ഒരു സർപ്രൈസ് നമുക്ക് മുന്നിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം വെങ്കട് പ്രഭു mohanlal ഇനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടെത്തി. കൂടാതെ ഈ ചിത്രത്തിലെ മറ്റൊരു താരമായ പ്രേംജിക്കൊപ്പവും mohanlal ഇന്റെ ചിത്രമെത്തി. mohanlal ഇന് നന്ദി പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. ഇത് വന്നു കഴിഞ്ഞപ്പോൾ ആരാധകരും സിനിമാ പ്രേമികളും ഒന്ന് അതിശയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് mohanlal ഇവർക്കൊപ്പം വന്നത് എന്ന ചിന്തയായിരുന്നു ആദ്യം ഉയർന്നത്. mohanlal ഈ ചിത്രത്തിൽ ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ടോ? അതിഥി വേഷം mohanlal ഇപ്പോൾ തമിഴകത്ത് സുലഭമായി ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഈ ചിത്രത്തിൽ mohanlal എത്തുന്നുണ്ടോ എന്ന രീതിയിലുള്ള ചോദ്യം വന്നു. എന്തായാലും അതല്ല, അതിനുള്ള റിപ്പോർട്ടുകളും പിന്നീട് വരികയുണ്ടായി. ഒരു ക്യാമിയോ റോൾ അല്ല എന്തായാലും mohanlal ചെയ്യാൻ പോകുന്നത്. കൂടാതെ വെങ്കട് പ്രഭു അടുത്തതായി ഒരുക്കാൻ പോകുന്ന ശിവകാർത്തികേയൻ ചിത്രത്തിൽ mohanlal എത്തുന്നുണ്ടോ എന്ന ചോദ്യങ്ങളും ഉയർന്നിരുന്നു. എന്തായാലും എന്തോ ഒരു സസ്പെൻസ് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാഷ്വൽ മീറ്റിംഗ് മാത്രമായിരുന്നു ഇതെന്നാണ് അറിയാൻ കഴിയുന്നത്. mohanlal ഇനെ അപ്പോളോ ആശുപത്രിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോഴുള്ള ചിത്രമാണെന്നാണ് ചില സൂചനകൾ നൽകുന്നത്. ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂമായി mohanlal ചെന്നൈയിലുണ്ട് എന്നാണ് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നത്. അതുകൊണ്ടാണ് mohanlal ഇന് കേരളത്തിലെ അമ്മയുടെ പ്രശ്നങ്ങളിലോ മീറ്റിംഗുകളിലോ പങ്കെടുക്കാൻ പറ്റാതെ പോയതെന്ന് നേരത്തെ തന്നെ വലിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അമ്മയിലെ അംഗങ്ങളൊക്കെ ഇത് അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായിരുന്നാലും ഗോട്ടുമായി ബന്ധപ്പെട്ട് mohanlal ഉം ഇൻവോൾവ് ആണോ എന്ന രീതിയിലുള്ള പറച്ചിലുകൾ നിൽക്കുമ്പോൾ വിജയുടെ the got എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. vijay ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ തന്നെയാണ് the got. ഈ ചിത്രമായിരിക്കും നടൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഏറ്റവും അവസാനമായി പുറത്തിറങ്ങുന്ന സിനിമ എന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന വിവരം. എന്നാൽ അല്ല, the greatest of all ടൈമിന് ശേഷം എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെ ആയിരിക്കും vijay സിനിമാ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് എന്നാണ് അപ്ഡേറ്റ് വന്നത്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിനിമ പ്രഖ്യാപിച്ചത് മുതൽ ഓരോ അപ്ഡേഷനും ആരാധകർക്ക് ത്രില്ലിംഗ് ആയിരുന്നു. സിനിമയുടെ ട്രെയിലറാണ് ഏറ്റവും ഒടുവിൽ ആരാധകരെ ഹരം കൊള്ളിച്ചത്. vijay ഇരട്ട വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ ഒരു റോൾ എ ഐ ഉപയോഗിച്ചാണ് എന്നതും പ്രത്യേകതയാണ്. സിനിമയുടെ ട്രെയിലർ കണ്ടിട്ട് കഥ എന്താണ് എന്ന് പ്രവചിക്കാൻ പോലും കഴിയാതെ ആകെ കൺഫ്യൂഷനിലായിരുന്നു ആരാധകർ. ആ കൺഫ്യൂഷൻ നിലനിർത്തി ഇപ്പോൾ സംവിധായകൻ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. ഗോട്ട് പതിവ് vijay ചിത്രം പോലെ ആയിരിക്കില്ല. അടുത്ത സീനിൽ എന്താണ് നിങ്ങൾക്ക് ഒരിക്കലും പ്രവചിക്കാൻ പോലും കഴിയില്ല എന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു എന്നാണ് അത്ര ആത്മവിശ്വാസത്തോടെ വെങ്കട് പ്രഭു പറയുന്നത്. അതേസമയം ഗോട്ട് ആളുകൾക്ക് മനസ്സിലാവാത്ത വിധമുള്ള ഒരു സിനിമയും ആയിരിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. ഒരു മങ്കാത്ത സ്റ്റൈൽ ചിത്രമായിരിക്കും. കഥയുടെ തുടർച്ചയിൽ അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഏത് പ്രേക്ഷകർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയായിരിക്കുമെന്നും സംവിധായകൻ പറയുന്നുണ്ട്. അജിത്തിനെ നായകനാക്കി ഒരുക്കിയ മങ്കാത്ത എന്ന ചിത്രം വളരെ വേഗത്തിൽ പോകുന്ന ഇമോഷൻസിന് പ്രാധാന്യം നൽകാത്ത ഒരു സിനിമയായിരുന്നു. എന്നാൽ ഗോട്ട് അങ്ങനെ ഒരു സിനിമയല്ല. ഇവിടെ ഇമോഷൻസിന് പ്രാധാന്യമുണ്ട്. മങ്കാത്ത പൂർണ്ണമായും ആൺ സമൂഹത്തെ ലക്ഷ്യം വെച്ച് വന്ന സിനിമയായിരുന്നു. അതേസമയം ഇത് പൂർണ്ണമായും ഫാമിലി ഓഡിയൻസിന് വേണ്ടിയാണെന്നും വെങ്കട് പ്രഭു വ്യക്തമാക്കുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ താൻ ചെറിയൊരു സൂചന നൽകിയിട്ടുണ്ട് എന്നാണ് സംവിധായകന്റെ മറ്റൊരു വെളിപ്പെടുത്തൽ. എന്നാൽ അത് എന്താണെന്നും ആർക്കും ഡീകോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ആരെങ്കിലുമൊക്കെ കണ്ടെത്തുമെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുമെന്നും ഞാൻ കരുതിയിരുന്നു, പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നും സംവിധായകൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഗംഭീര സർപ്രൈസ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ് വിജയുടെ ഏറ്റവും പുതിയ ചിത്രമായ ദ ഗോട്ടിലൂടെ എന്നാണ് സംവിധായകൻ തന്നെ അവകാശപ്പെടുന്നത്. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും the got എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നടത്താൻ പോകുന്ന ബോക്സ് ഓഫീസ് പ്രഡിക്ഷനെ കുറിച്ചാണ് പുതിയ പറച്ചിലുകളുമായി ആരാധകർ എത്തിയിരിക്കുന്നത്. വിജയ്ക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടാൻ കഴിയുന്നതും അതും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ. നേരത്തെ ലിയോ വലിയൊരു റെക്കോർഡ് നേടി മുൻപന്തിയിൽ നിൽക്കുമ്പോൾ the greatest of all time എന്ന ഏറ്റവും പുതിയ ചിത്രം വിജയ്ക്ക് ഏറ്റവും വലിയ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പുതിയ പ്രഡിക്ഷൻ. ഏതാണ്ട് പത്ത് മുതൽ പതിമൂന്ന് കോടി വരെ ഫസ്റ്റ് ഡേ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും the got നേടുമെന്നാണ് ഓരോ ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്ന ചില കണക്കുകൾ. അതുപോലെ തന്നെ രജനീകാന്തിന്റെ വേട്ടയാനും വലിയൊരു കളക്ഷൻ നേടാൻ സാധ്യതയുണ്ട്. ജയിലറിലൂടെ mohanlal ഇന്റെ എഫക്ട് വെച്ച് വലിയൊരു കളക്ഷൻ ആദ്യ ദിനം നേടിയിരുന്നു. എന്നാൽ വേട്ടയാൻ രണ്ട് മുതൽ മൂന്ന് കോടി വരെ നേടാനുള്ള സാധ്യതയുണ്ട്. കങ്കുവ വരുമ്പോൾ ഒരു നാല് മുതൽ ആറ് കോടി വരെയും നേടാനുള്ള സാധ്യതയുണ്ടെന്നാണ് ചില ട്രേഡ് അനലിസ്റ്റുകളെ പ്രഡിക്ഷൻ എത്തിയിരിക്കുന്നത്. എന്തായാലും vijay പുതിയൊരു റെക്കോർഡ് തീർക്കാൻ സാധ്യതയുണ്ട് കേരള ബോക്സ് ഓഫീസിൽ. ചിത്രത്തിന് ഒരു ഗംഭീര റെസ്പോൺസ് ആണ് കിട്ടുന്നതെങ്കിൽ പറയേണ്ടതില്ലല്ലോ. പിന്നെ കൂടാതെ സംവിധായകന്റെ ചില പറച്ചിൽ കൂടി എത്തുമ്പോൾ ചില ഗംഭീര സർപ്രൈസുകൾ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് സംശയമില്ല. ഇനി mohanlal ഉം കൂടെ എങ്ങാനും എത്തിയാലോ, അതും പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും mohanlal വെങ്കട് പ്രഭുവിനൊപ്പം വന്ന ചിത്രങ്ങളൊക്കെ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്.